ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് neyyipayasam ഉണ്ടാക്കുന്ന രീതിയാണ്. നമ്മൾ കോവിലിൽ നിന്ന് അമ്പലത്തിൽ നിന്നൊക്കെ കഴിക്കുന്ന പായസത്തിൻ്റെ അതേ ടേസ്റ്റോട് കൂടി തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന ഒരു രീതിയാണ്. നോർമലായിട്ട് പച്ചരി വെച്ചിട്ട് തന്നെ ചെയ്യുന്ന രീതിയാണ്. നമ്മൾ ചോറ് വെക്കുന്ന പച്ചരി വെച്ചിട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പായസത്തിന് വേണ്ടിയിട്ട് 200 ഗ്രാം പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയെടുത്തതാണ്. നമ്മൾ 200 ഗ്രാം പച്ചരി എടുക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി അളവിൽ 400 ഗ്രാം വെള്ളമാണ് എടുക്കേണ്ടത്, ശർക്കര എടുക്കേണ്ടത്. നിങ്ങൾ കൂടുതൽ മധുരം വേണ്ടെങ്കിൽ ഒരു 300 ഗ്രാം അത് ആ ഒരു അളവിലെടുത്താൽ മതി. നമ്മൾ നോർമലായിട്ട് കോവിൽ പായസം എന്ന് പറയുമ്പോൾ കൂടുതൽ നല്ല കടും മധുരം മധുരം ഉണ്ടാവുക. അതുകൊണ്ട് അതേ ഒരു എഫക്റ്റ് കിട്ടണമെങ്കിൽ 400 ഗ്രാം തന്നെ ശർക്കര എടുക്കണം. അപ്പോൾ ഞാനിവിടെ ശർക്കര ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലൊരു അര ഗ്ലാസ് വെള്ളവും ചേർത്തിട്ടുണ്ട്, ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഉരുക്കിയെടുക്കണം. ഇതിൽ അഴുക്കെല്ലാം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. നോർമലായിട്ട് വെള്ളത്തിൽ നോർമലായിട്ട് അഴുക്ക് അല്ലെങ്കിൽ കല്ല് അതുമാതിരിയെല്ലാം ഉണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുമാതിരി ഉരുക്കിയെടുക്കുന്നത്. ഫസ്റ്റ് അത് ഉരുകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഉരുകി എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഈ സമയം തന്നെ നമ്മൾക്കിവിടെ നമ്മൾ എടുത്ത് വെച്ച കുതിർത്തും കഴുകി വെച്ച പച്ചരി കൂടെ വേവിപ്പിച്ചെടുക്കുക. ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിൽ 4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് പച്ചരി. അപ്പോൾ ഇതൊന്ന് 4 വിസിൽ വരെ നമുക്ക് വേവിപ്പിച്ചെടുക്കണം. ഇത് കുക്കറിൽ ചെയ്യുന്നത് വളരെ പെട്ടെന്ന് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് നോർമലായി ചെയ്യുന്നെങ്കിൽ ഒരു നോർമൽ പാത്രത്തിൽ തന്നെ ഇതുമാതിരി വേവിപ്പിച്ചെടുത്താൽ മതി. കുറച്ചൊരു ടൈം എടുക്കും, ഒരു 20-25 മിനിറ്റിൽ അത് വെന്ത് കിട്ടാൻ തന്നെ ടൈം എടുക്കും. അതുകൂടാണ്ട് നമ്മളിത് വേവിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് വെന്തുടഞ്ഞു പോകാൻ പാടില്ല. ഞാനിതിപ്പോൾ എൻ്റെ ഒരു കുക്കറിന് ഒരു 4 വിസിലാണ് ഇത് വെന്ത് കിട്ടും. അതുകൊണ്ടാണ് 4 വിസിൽ എന്ന് പറയുന്നത്. നിങ്ങൾ കുക്കറിൻ്റെ ആ ഒരു പ്രഷറിനനുസരിച്ചിട്ട് അതിന് മാറ്റം വരുത്തണം. ഒരുപാട് വെന്തുടഞ്ഞു പോയാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാനിത് വേവിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കുക്കർ ഓഫാക്കിയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 5 വിസിൽ ഞാൻ ഇത് വെന്ത് കിട്ടിയത്. അപ്പോൾ അടുത്തത് ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ച വെല്ലപ്പാവ് ചേർത്ത് കൊടുക്കാം. ഞാനിതിവിടെ അരിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഇത് ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് ഫുള്ളായിട്ട് ചേർക്കണ്ട, നമ്മൾ പകുതി ചേർത്തിട്ട് നോക്കിയിട്ട് ബാക്കി ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ചേർത്ത വെല്ലത്തിൻ്റെ അളവ് കുറവാണ്. ഞാൻ ബാക്കി വെല്ലം ഇവിടെ മാറ്റി വെച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഫുള്ളായിട്ട് ഇത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇപ്പോൾ ഫുള്ളായിട്ട് ഇവിടെ ശർക്കരപ്പാവ് ഫുള്ളായിട്ട് ചേർത്തിട്ടുണ്ട്. ഇത് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരണം. ഒരു 10 മിനിറ്റ് ഇതുമാതിരി നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറ്റിച്ചെടുക്കണം. ഈ റൈസിൽ ഫുള്ളായിട്ട് ഇതിൻ്റെ വെള്ളത്തിൻ്റെ പാവ് നന്നായിട്ട് പിടിച്ച് കിട്ടണം. അത്ര അളവിൽ നമ്മൾ ചെയ്തെടുക്കണം. അപ്പോഴേ നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. നന്നായിട്ട് എത്രത്തോളം നന്നായിട്ട് പിടിച്ച് വരുന്ന അത്രത്തോളം നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു മതി, വളരെ കുറച്ച് മതി. ഉപ്പ് ചേർത്ത് കൊടുക്കണം. നിങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ ഇതിൽ ഉപ്പിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർക്കാൻ. അതിൽ വെള്ളത്തിൽ ഉപ്പ് ടേസ്റ്റ് കൂടുതലുണ്ടെങ്കിൽ ഇതിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഈ തിളക്കുന്ന സമയം തന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഏലക്കായ് പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് മാത്രം ചേർത്താൽ മതി, കൂടുതൽ ഫ്ലേവർ ഉണ്ടാകാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇതിപ്പോൾ നന്നായിട്ട് തിളക്കുന്നുണ്ട്. നമ്മൾ ഈ തിളക്കുന്ന സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ 1 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. നമ്മളിത് ഫസ്റ്റ് തന്നെ നെയ്യ് ചേർക്കുമ്പോൾ ഈ അരിക്കെല്ലാം നന്നായിട്ട് നെയ്യ് പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഫസ്റ്റ് തിളക്കുമ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടാതെ നമ്മൾ ലാസ്റ്റും ചേർത്ത് കൊടുക്കണം. ഇതിലൊരുപാട് കുറച്ചൊരു 4-5 ടേബിൾ സ്പൂണെല്ലാം നെയ്യ് യൂസ് ചെയ്യണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഏകദേശം ഒരു 2-3 മിനിറ്റായി ഞാൻ ഇതുമാതിരി ഡ്രൈ ഇത് വറ്റിച്ചെടുക്കുന്നത്. അതിനുശേഷം വീണ്ടും 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്നുകൂടെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഈ സമയം 1 ടേബിൾ സ്പൂൺ കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെയ്പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ 1 ടേബിൾ സ്പൂൺ കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരളവിൽ മാത്രമേ ചേർക്കുന്നുള്ളൂ. എനിക്ക് കൂടുതൽ നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. ഇതന്നെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഏകദേശം 4 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 4, 5, 5, 6 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. അപ്പോഴാ ഒരു നല്ലൊരു ടേസ്റ്റ് വരിക. അതുകൂടാണ്ട് ലാസ്റ്റ് നമ്മൾക്കിത് കോവിലിൻ്റെ എല്ലാം ആ ഒരു ടേസ്റ്റ് വരണമെങ്കിൽ നമ്മൾക്ക് ഇതുമാതിരി പച്ചക്കർപ്പൂരം എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടും. നിങ്ങൾ ക്യാമറയിൽ കാണുമോയെന്നറിയില്ല. ഇതുമാതിരി എഡിബിൾ ഇതാണ്, ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഇതാണ്. നമ്മൾക്ക് ഈ ഫുഡിലെല്ലാം ചേർക്കാൻ പറ്റുന്ന കർപ്പൂരമാണ്. നമ്മൾ നോർമൽ കർപ്പൂരമല്ല, ഇത് വേറെ പച്ചക്കർപ്പൂരം തന്നെ പറഞ്ഞിട്ട് തന്നെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അതിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം, വളരെ ചെറിയ കഷ്ണം മതി. ഈ ഒരു കഷ്ണം മതി. ഈ ഒരളവിൽ ഇത്രയും കഷ്ണം മതി. ആ ഒരു ഫ്ലേവർ വരും, ലൈറ്റ് ഒരു ഫ്ലേവർ. അപ്പോൾ നമുക്ക് ആ കോവിലിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ഒരു ഫ്ലേവർ കിട്ടും നമ്മൾ ഇതിൽ ചേർത്ത് കൊടുത്താൽ. അപ്പം ഞാൻ ഈ ഒരു പീസ് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കിത് വേണ്ടെങ്കിൽ ഒഴിവാക്കാം, ചേർക്കണം നിർബന്ധമില്ല. നമ്മൾ കർപ്പൂരം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇവിടെ ഫ്ലെയിം ഓഫ് ആക്കാം. ഈ ഒരു കട്ടിയിൽ വേണം ഓഫാക്കി എടുക്കാൻ. കാരണം നമ്മൾ ഒരുപാട് ഡ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ അത് തണിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നന്നായിട്ട് ഡ്രൈ ആയിട്ട് കട്ടയായി പോകും. അപ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഒരളവിൽ നമ്മളിവിടെ ഓഫാക്കി കഴിഞ്ഞാൽ അത് നമുക്ക് കഴിക്കുന്ന ആ ഒരു കോവിൽ തന്നെ നമ്മൾ പ്രസാദമായിട്ട് വാങ്ങിക്കുന്ന ആ ഒരളവിൽ തന്നെ കട്ടിയിൽ കിട്ടും. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കാം. അതുകൂടാണ്ട് നമ്മളിപ്പോൾ കോവിൽ നിന്നെല്ലാം കിട്ടുന്നത് മാതിരി ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഞാനിതിൽ 2-3 തുളസിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളതിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും, അതിനൊരു ഫ്ലേവർ ഉണ്ടാവും. മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അമ്പലപ്പായസം റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾക്ക് kattipayasam എന്നെല്ലാം പറഞ്ഞിട്ട് അറിയും. നല്ല അത്ര സ്ട്രോങ് ആയിട്ടുണ്ടാവും ഇതിൻ്റെ ആ ഒരു മധുരം. നമ്മളിപ്പോൾ അരീൻ്റെ ഡബിൾ അളവിലാണ് നമ്മളിതിൽ ശർക്കര ചേർക്കുന്നത്. അപ്പോൾ അത്രയും മധുരം ഉണ്ടാവും. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് ചെയ്തെടുക്കാം. അതുകൂടാണ്ട് നമ്മൾക്ക് ഇതിൽ വേണമെങ്കിൽ കാഷ്നട്ടും റൈസിൻസ് എല്ലാം നെയ്യിൽ വറുത്തിട്ട് ചേർത്ത് കൊടുക്കാം. പക്ഷെ നോർമലായിട്ട് അതുമാതിരി ഉണ്ടാവില്ല, ഇതുമാതിരി പ്ലെയിൻ ആയിട്ട് ഉണ്ടാവുക. അതുമാതിരി തേങ്ങാക്കൊത്ത് അതെല്ലാം ചേർത്ത് കൊടുക്കാം. വീട്ടിൽ നിന്ന് ചെയ്യുമ്പോൾ അതുമാതിരി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ്. പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള രീതിയാണ്. അതുമാതിരി നമ്മൾക്കിത് 2-3 ദിവസത്തേക്ക് ഇതുമാതിരി വെച്ചിട്ട് കഴിക്കാനും പറ്റും, പെട്ടെന്ന് ചീത്തയായി പോവില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുകൂടാണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ കൂടി ഉണ്ടാവും, അതുകൂടെ ക്ലിക്ക് ചെയ്യണം. അപ്പോഴേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഞാൻ ഏത് വീഡിയോ ഇട്ടാലും നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. Thank you.